ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാനൊരു ക്രോപ്പ് ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പം ഞാനത് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഓർഡർ ചെയ്തപ്പോൾ ഉള്ള സാധനമാണ് ഇതിൻ്റെ അകത്തുള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഒരു നൂറ്റൻപത് രൂപേൻ്റെതാണ് കേട്ടോ ക്രോപ്പ് ടോപ്പ്. പക്ഷേ ഇത് കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഞാൻ തുറന്ന് നോക്കാണ് കേട്ടോ. കളറൊക്കെ സെയിം തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞാൻ ഈ കളറാണ് ചൂസ് ചെയ്തത്. പക്ഷെ കൊള്ളാം, തുണിയും കൊള്ളാം കേട്ടോ. മെറ്റീരിയൽ ഇതാണ്ട് ഇതേപോലെ ഇരിക്കും. ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. അപ്പം ഇത് കൊള്ളാം കേട്ടോ. അപ്പം നൂറ്റമ്പത് രൂപയ്ക്കാണ് മേടിച്ചത്. പക്ഷെ കൊള്ളാം സംഭവം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്താ പറയാ, ക്രോപ്പ് ടോപ്പ് വേണമെന്നവർ കയറി ഒന്ന് നോക്കാം കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കണ്ടോ എങ്ങനെയുണ്ട്? ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടല്ല മേടിച്ചത്, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. കണ്ടപ്പോ ഇതാ നല്ല തുണിയാണ് കേട്ടോ, ബനിയൻ മോഡൽ തുണിയാണ്. അപ്പൊ ഞാൻ ഇത്ര എന്തായാലും പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷെ കൊള്ളാം, പ്രതീക്ഷിച്ചതിനേക്കാളും കൊള്ളാം. അപ്പൊ നിങ്ങൾ മേടിക്കുന്നുണ്ടെങ്കിൽ മേടിച്ചു കേട്ടോ. നൂറ്റമ്പത് രൂപയുള്ളൂ ക്രോപ്പ് ടോപ്പ്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പൊ എന്തായാലും കൊള്ളാം. ഈ ഒരു കളറാണ് കേട്ടോ മേടിച്ചത്, ഒരു ബ്രൗൺ പോലത്തെ കളറ്. അപ്പൊ എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറ, കൊള്ളാല്ലേ? ഞാനൊരു ലാർജാണ് കേട്ടോ അളവ് കൊടുത്തത്, പക്ഷെ കറക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അളവും പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എന്തായാലും മേടിക്കുക. നൂറ്റമ്പത് രൂപ ഉള്ളു കേട്ടോ. പിന്നെ ഇതിന്റെ പല കളറും കിട്ടും കേട്ടോ. ഇതിന്റെ ഒരു മെറൂൺ കളറുണ്ട്, റോസ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പല കളറുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഈ കളറാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ മേടിച്ചത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും മേടിച്ച് നോക്കുക കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കമന്റ് ബോക്സിൽ ഇട്ടേക്കാവേ. ഈ ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചാണ് കേട്ടോ ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്ന്. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ എന്താ പറയാ, കടയിൽ പോയിട്ട് നല്ല പൈസ കൊടുത്തിട്ട് ഡ്രസ്സ് മേടിക്കാനൊന്നും കഴിയാത്ത ആൾക്കാരും ഉണ്ടല്ലോ. അപ്പൊ അവർക്കൊക്കെ ഇതാ ഇത് നല്ലതാണ് കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് എന്തായാലും ക്രോപ്പ് ടോപ്പ് ഇടാൻ ആഗ്രഹിക്കുന്നവർ ഇത് മേടിച്ച് നോക്കുക കേട്ടോ.
അപ്പം എന്തായാലും ഇതിന്റെ തുണി കാര്യങ്ങളൊക്കെ കൊള്ളാം കേട്ടോ. മെറ്റീരിയൽ എന്തായാലും എനിക്ക് ഇഷ്ടമായി. അതേപോലെ തന്നെ ലാർജ് അളവാണ് മേടിച്ചത്. പിന്നീട് റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കണ്ടിട്ട് തന്നെയാണ് ഞാൻ മേടിച്ചത്. അപ്പം ഈ ക്രോപ്പ് ടോപ്പിന്റെ ലിങ്ക് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഇപ്പൊ എല്ലാവർക്കും കടകളിൽ പോയിട്ട് നല്ല പൈസ കൊടുത്ത് മേടിക്കാനൊക്കെ പൈസ ഇല്ലാത്ത ആൾക്കാരും ഉണ്ടായിരിക്കുമല്ലോ. അപ്പം എല്ലാവർക്കും പൈസ ഉണ്ടാവണമെന്നില്ല. അപ്പൊ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ ക്രോപ്പ് ടോപ്പ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലിങ്ക് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാവേ. നമുക്ക് പുറത്ത് പോകുമ്പോഴും ഇടാം, അതേപോലെ തന്നെ വീട്ടിലും വേണമെങ്കിൽ ഇടാം കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഞാൻ ആർക്കും എന്താ പറയാ ആരും നിർബന്ധിക്കുന്നില്ല മേടിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മേടിച്ച് നോക്കാം. നല്ല റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൈസ കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ കടയിൽ പോയാൽ നല്ല പൈസയാവും, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഈ ബ്രാൻഡ് സാധനങ്ങളൊന്നും മേടിക്കാൻ കഴിയാത്ത ആൾക്കാരും ഉണ്ടല്ലോ. അപ്പൊ അവർക്ക് ഇഷ്ടമായാലും എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയൊന്നും പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടമാണെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.